എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അൽമായ മുന്നേറ്റം മഞ്ഞപ്ര ഫൊറോന വിശ്വാസി സംഗമം നടത്തപ്പെട്ടു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അൽമായ മുന്നേറ്റം മഞ്ഞപ്ര ഫൊറോന വിശ്വാസി സംഗമം നടത്തി. 500-ലധികം പേർ പങ്കെടുത്ത പ്രസ്തുത കൂട്ടായ്മയെ സ്വാഗതം ചെയ്ത് സംസാരിച്ചത് കൺവീനർ അൽമായ മുന്നേറ്റം മഞ്ഞപ്ര ശ്രീ വർഗീസ് കൈതാരത്ത്. മാണിക്യമംഗലം ഇടവക വികാരി റവറൻ ഫാദർ ജോസ് ചാതേലി അധ്യക്ഷനായിരുന്ന ചടങ്ങ് റവറൻ ഫാദർ ജോസഫ് പാറേക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി എറണാകുളം അങ്കമാലി അതിരൂപത ശ്രീ ജെറാർത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ആനപ്പാറ ഇടവകാംഗം ശ്രീമതി അൽഫോൻസ സംഗമത്തിന്റെ പ്രമേയം അവതരിപ്പിച്ചു. അൽമായ മുന്നേറ്റം മഞ്ഞപ്ര ഫൊറോന രക്ഷാധികാരി ഫാദർ ബാബു കളത്തിൽ സന്ദേശം നൽകിയതിനു ശേഷം അൽമായ മുന്നേറ്റം മഞ്ഞപ്ര ജോയിന്റ് കൺവീനർ ശ്രീ വർക്കി മുളവരിക്കൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അയ്യമ്പുഴ ഇടവക ശ്രീ അഗസ്റ്റിൻ പടയാട്ടിയുടെ നന്ദി പ്രസംഗത്തോടുകൂടി മഞ്ഞപ്ര ഫൊറോന വിശ്വാസി സംഗമം അവസാനിച്ചു.